കരുതലും കൈത്താങ്ങും ചെങ്ങന്നൂർ താലൂക്ക് തല അദാലത്തിൽ പതിനഞ്ച് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡിന് നടപടിയായി. അദാലത്തിന് നേതൃത്വം നൽകിയ മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ എന്നിവരുടെ സത്വര ഇടപെടലിലാണ് പതിനഞ്ച് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡുകൾ ഉടൻ ലഭ്യമായത്. അവയുടെ വിതരണവും മന്ത്രിമാർ നിർവഹിച്ചു. അഞ്ച് അന്ത്യോദയ അന്നയോജന കാർഡുകളും പത്ത് മുൻഗണനാ കാർഡുകളുമാണ് വിതരണം ചെയ്തത്. ഞങ്ങൾക്ക് അദാലത്ത് അനുഗ്രഹമായി. ഞാനും ഭർത്താവും ഒരു മോനുമാണ് വീട്ടിലുള്ളത്. മൂന്നുപേരും വിവിധ രോഗങ്ങൾക്ക് ചികിത്സയിലാണ്. ജോലിയും ചെയ്യാൻ പറ്റാതെ വന്നതോടുകൂടിയാണ് അദാലത്തിൽ എ എ വൈ കാർഡിന് വേണ്ടി അപേക്ഷിച്ചത്. കാർഡ് ഉടനെ കയ്യിൽ കിട്ടുകയും ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട്, എണ്ണയ്ക്കാട് സ്വദേശി വത്സല പറഞ്ഞു. വത്സല ഉൾപ്പെടെ പതിനഞ്ചു പേർക്കാണ് അദാലത്തിൽ കാർഡുകൾ അനുവദിച്ചത്. എല്ലാവരും തങ്ങളുടെ അപേക്ഷകളിൽ ശരവേഗത്തിൽ തീരുമാനമായതിൽ സർക്കാരിന് നന്ദി പറഞ്ഞാണ് മടങ്ങിയത്.
ഞങ്ങളുടെ എ പി എൽ കാർഡ് മാറാൻ കാര്യം, ഇതുപോലുള്ള കൊച്ചുങ്ങൾക്ക് വിശപ്പ് കൂടുതലാണ്. അതിനൊക്കെ സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ല. ഒരു ഒ- ഒരു കിലോ ആട്ടയ്ക്ക് അറുപത്തഞ്ചും എഴുപതും രൂപ. അത് രണ്ട് നേരത്തേക്ക് പോലും ഇല്ല ഇവർക്ക് കൊടുക്കാൻ. അതുകൊണ്ട് നിവർത്തികേട് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. കൊടുത്തിട്ട് ഒന്ന് രണ്ട് മാസമായി. അയ്യോ, അതിനെക്കുറിച്ച് പ- പറയാനുള്ള ഒരുപാട് ആ, നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
ആ, ഇതുപോലുള്ള പിള്ളേർക്ക് ആ, അതുപോലുള്ള സഹായം ചെയ്യുന്ന ഭയങ്കരമായ നന്ദിയാണ്. ഞങ്ങൾ കുറേ നാൾ മുതൽ ഇതിനു മുമ്പും പരിശ്രമിച്ചിട്ടുള്ള, നടന്നിട്ടില്ല.
വത്സല എണ്ണയ്ക്കാട്, ഉമ അങ്ങാടിക്കൽ തെക്ക്, എം സി ഐസക് പുലിയൂർ, ഓമനയമ്മ ആല, പെണ്ണുക്കര എസ് സതിയമ്മ എന്നിവർക്ക് എ എ വൈ റേഷൻ കാർഡും ഗ്രേസി തോമസ് ബുധനൂർ, ശിവരാമൻ ചെറിയനാട്, ജോയമ്മ വർഗീസ് പാണ്ടനാട്, ആർ സുമ തിരുവൻവണ്ടൂർ, പത്മകുമാരി ഇടനാട്, സരസ്വതിയമ്മ ആല, ഹസീന ചെറിയനാട്, സുമ സജി കുട്ടമ്പേരൂർ, രാധാമണി അമ്മാൾ തിട്ടമേൽ, സൈഫുന്നിസ മാന്നാർ എന്നിവർക്ക് എച്ച് എച്ച് റേഷൻ കാർഡുകളും ലഭിച്ചു. News bureau, Chengannur.